കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 080692 47571.
wadakkanchery നഗരസഭ കേരളോത്സവത്തിന് സമാപനമായി. wadakkanchery MLA Xavier Chittilappilly സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒപ്പം തന്നെ നമുക്ക് ഒരു കൺവെൻഷൻ സെന്റർ പോലെയുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. മറ്റേ മുനിസിപ്പാലിറ്റിക്ക് മാത്രമായ ഒരു ടൗൺ ഹാൾ സങ്കല്പം നമ്മുടെ മുന്നിലുണ്ട്. ഇതെല്ലാം തന്നെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് സഹായകരമായ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ നാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ ഒരു പുതിയ സംവിധാനം എന്ന നിലയ്ക്ക് നമുക്കറിയാം, നമ്മുടെ മുനിസിപ്പാലിറ്റി വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വലിപ്പത്തിനും സാധ്യതയ്ക്കുമനുസരിച്ച് പടിപടിയായി ഈ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള പരിശ്രമം ഗവൺമെൻറ് സംഘടിപ്പിക്കുന്നു, മുനിസിപ്പാലിറ്റി സംഘടിപ്പിക്കുന്നു. ജനപ്രതിനിധികളെല്ലാവരും ഒറ്റക്കെട്ടായി ആ പ്രവർത്തനത്തിൽ അണിനിരക്കുകയാണ്.
wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ചു. Vice chairperson Sheela Mohan, standing committee അധ്യക്ഷരായ സ്വപ്ന ശശി, ജമീല ബി ടീച്ചർ, കൗൺസിലർമാരായ AD Aji, Saritha Deepan, Ramya Sundaran, Dhanya Nitin, SB Aishwarya എന്നിവർ സംസാരിച്ചു. കായിക മത്സരങ്ങളിൽ SBC Enkakkad, കലാമത്സരങ്ങളിൽ യുവധാര കുമ്പളങ്ങാട് ഓവറോൾ ചാമ്പ്യന്മാരായി. വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, youth coordinator Ahmed Sijath എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.